ലോകത്തിലെ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ അല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പ്, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ന്യൂയോർക്ക് സിറ്റിയിലുള്ള Macy's മൂന്ന് മില്യൺ സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഇതിൻ്റെ ഷോപ്സ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കിന്ന് പോകാം. അപ്പോൾ ഫാദറിൻ്റെ പുറകെ പോകാം, ക്രിസ്മസ് ഫാദറിൻ്റെ പുറകെ. പുള്ളി സീറ്റും കൊണ്ട് അങ്ങോട്ട് പോകുന്ന പിടിയില്ല. Say hi. മേസീസിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വാവ്.